ഹായ് ഡിയർ വൺസ്, എല്ലാവർക്കും toss academy യിലേക്ക് സ്വാഗതം. പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പുകൾ പലരും പല രീതിക്കായിരിക്കും നടത്താറ്. ചിലര് നേരത്തെ കൂട്ടി ഇങ്ങനെ ഒരു പരീക്ഷ വരുന്നു എന്ന് കേൾക്കുമ്പോഴേ അവരുടെ പ്രിപ്പറേഷൻ ആരംഭിക്കുന്നവരും, ചിലര് നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു കഴിയട്ടെ സാവധാനം പഠിക്കാം എന്ന് വിചാരിക്കുന്നവരുമായിരിക്കും. HSST Commerce നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരോട് ഉള്ള ഒരു പ്രത്യേക അറിയിപ്പാണ് നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഏകദേശം 39 പോസ്റ്റുകളിലേക്ക് PSC നോട്ടിഫിക്കേഷനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ജൂൺ 1-നുള്ളിൽ അത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിൽ പെടുന്ന ഒരു കാര്യമായിരിക്കും HSST Commerce, HSST Hindi ഉൾപ്പെടെ പല തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പ്രിപ്പറേഷൻ നേരത്തെ ആരംഭിച്ചവർക്കാണെങ്കിൽ അവരുടെ പ്രിപ്പറേഷൻ ഒന്നും കൂടി ഊർജ്ജസ്വലരാക്കാനും, അതുപോലെ തന്നെ പ്രിപ്പറേഷൻ ഇനി ആരംഭിക്കാത്തവരാണെങ്കിൽ അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന മട്ടിൽ അവർക്ക് ഓരോ കാര്യങ്ങൾ കളക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെയുള്ള ടൈമുണ്ട്. നമുക്ക് ഏകദേശം ഒരു 6 months ഒക്കെ കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ജൂണിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 3 to 4 months വരും കുറച്ചും കൂടെ ടൈം എടുത്ത് കാര്യങ്ങളിലൊക്കെ വരാനായിട്ട്. അപ്പൊ നമുക്ക് അത്രയും ഒരു സമയം നമുക്ക് ലഭിക്കുമെന്ന കാൽക്കുലേഷനിൽ നമ്മുടെ പഠനം നമുക്ക് ഏറ്റവും ഭംഗിയായി കംപ്ലീറ്റ് ചെയ്യാനും. പ്രിപ്പറേഷൻ HSST Commerce-ന് വേണ്ടി പ്രിപ്പറേഷൻ ആരംഭിച്ചവർക്കും ഇനി ആരംഭിക്കാൻ ഇരിക്കുന്നവർക്കും അങ്ങനെ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ഫുൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ രീതിക്കുള്ള ഒരു കോച്ചിങ് ആയിരിക്കും നമ്മുടെ toss academy യിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ HSST Commerce-ന് നമ്മൾ കോച്ചിങ് നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ ഇതിനകത്ത് ബേസിക് ലെവൽ ക്ലാസ്സുകളുമുണ്ട്, ഏറ്റവും അപ്ഗ്രേഡഡ് ലെവൽ ഓഫ് ക്ലാസ്സസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Basic to complex, simple to complex എന്ന് പറയുന്ന ആ ഒരു രീതിക്കാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്വപ്നം നേടിയെടുക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ ഇതിനു മുമ്പ് നടന്ന HSST പരീക്ഷകളിലും HSC പരീക്ഷകളിലും toss academy യുടെ വിദ്യാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്, റാങ്കുകൾ കരസ്ഥമാക്കിയിട്ടുമുണ്ട്. അപ്പോൾ toss academy യുടെ ഒഫീഷ്യൽ ലേണിംഗ് ആപ്പിലൂടെ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കാരണം നിങ്ങളുടെ ടൈം അനുസരിച്ചും നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സസ് പഠിക്കാനും കണ്ടെടുക്കാനും ഒക്കെ സമയം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾക്ക് പുറമെ നമ്മൾ നോട്ട്സും എക്സാംസും MCQ, previous question paper discussions അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ എന്താണോ നിങ്ങൾ ഈ സ്വപ്നത്തിലേക്ക് എത്താനുള്ള വഴി, അത് നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെന്റേഴ്സ് ആയിട്ട് നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. സോ നിങ്ങൾ ആരെങ്കിലും കോച്ചിങ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. Thank you so much.